പാരിക്കൂട്ടം ചായ കുടിക്കുന്നു, ഞാനും കുടിക്കുന്നു. ഏഴ് ഉറുപ്പിക ചായക്ക്. നാഷണൽ അവാർഡ് കിട്ടിയൊരു ഫോട്ടോ ആണ് ഈ ഫോട്ടോ. ജി പെട്ടെന്ന് സ്റ്റോറി പറഞ്ഞിട്ടേ ഞാൻ വീഡിയോ എടുത്തു തരുള്ളൂ. ജി മരം എന്നാ കുഴിച്ചിട്ട് എന്താ അന്നത്തെ അവസ്ഥ എന്താണ്? ആകെ കാര്യങ്ങൾ പറഞ്ഞാൽ മതി.
രണ്ടായിരത്തി പതിനേഴ് കുറിച്ചിട്ട്.
അങ്ങനെ പറയല്ലേ, നീക്ക് നോക്കിയൊരു അന്തസ് പറ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ സൽമാൻ്റെ ഒരു ചെറിയ സംഭവം കേട്ടോ. അതായത് അവന് പണ്ട് കുറേ മുമ്പ് അവിടെ നിന്നെന്തോ ശബ്ദം മെഷീൻ്റെ, അവന് കുറേ മുമ്പ് അവിടെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഒരു തൈ കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ ഒരു തൈ എന്ന് പറയുമ്പോൾ വലിയ മരമായിട്ട്, എന്തേനാ അത് തൈൻ്റെ പേര് സൽമാനെ? ഗുൽമോഹർ, അതായത് വാഗ എന്നൊക്കെ പറയുന്ന ആ സംഭവം നമ്മൾ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. കൊടൈക്കനാൽ ഒക്കെ പോകുമ്പോൾ ചുരത്തിലുള്ള ഒരു റെഡ് റെഡ് ഒരു ഓറഞ്ച് ടൈപ്പ് ഒരു പൂവൊക്കെ ഇട്ടിരിക്കുന്ന സംഭവം. അപ്പോൾ ആ സംഭവം ഇപ്പം മരമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങൾ കാണാൻ വേണ്ടിയിട്ടും അതുപോലെ അവനക്ക് റീൽ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പോവാണ്. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. അപ്പോൾ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അവൻ പറഞ്ഞുതരും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകും. അതിനുമുമ്പായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലേക്ക് എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ ഇന്ന് വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇജ്ജ് മരം എന്നില്ല എന്നാ കുഴിച്ചിട്ട് എങ്ങനെ എങ്ങനെ ഡീറ്റെയിൽസ് അറി പറയ്. അങ്ങനത്തെ പറയണേ എന്താ പറഞ്ഞു കൊടുക്കേ.
എന്ത്?
എന്നാ ഇജ്ജ് കുഴിച്ചിട്ട് രണ്ടായിരത്തി അങ്ങനല്ല, ഒന്ന് എടുത്തേക്കും അങ്ങോട്ട് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കേ.
പതിനേഴ്. ആ, ഞാൻ ഇന്റർവ്യൂ ഒക്കെ കൊടുത്തു.
അല്ല എന്താ സംഭവം പറഞ്ഞു കൊടുത്താ മതി. ജസ്റ്റ് പറഞ്ഞാ മതി. ഇജ്ജ് ചിരിക്കില്ല, കാര്യം പറ. എന്താണ് ഇത്? ഇത് കൈ അടിയുണ്ട് ഞാൻ പറഞ്ഞ.
എന്ത്?
എന്നാ കുഴിച്ചിട്ട് എത്ര ആയിപ്പോ, ഇപ്പൊ അതിന്റെ അവസ്ഥ എന്താ, അന്നത്തെ അവസ്ഥ എന്താണ്, ആകെ കാര്യങ്ങൾ പറഞ്ഞാ മതി.
രണ്ടായിരത്തി പതിനേഴ് കുറിച്ചിട്ട്.
അങ്ങനെ പറയല്ലേ, നീക്ക് നോക്കിയൊരു അന്തസ് പറ
ആ, ഞാൻ ഇന്റർവ്യൂ ആക്കി തരാം.
പറ പറ അത് കാര്യം പറ.
ഇത് പോന്നാക്കിയല്ലേ? ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞു.
എല്ലാ ഇപ്പൊ ഒരു അവിടുന്ന് അറിയല്ലേ. അപ്പൊ നമുക്കിപ്പോ ഇവിടുന്ന് പറയാൻ ഒരു മൂഡില്ല കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. നമ്മൾ പോവാണ്. ഏ വരുന്നു മേലെ എന്താണ്ടി
ആ, ഇത് എന്റെ മേലെ ഉണ്ട്. ഇതങ്ങോട്ട് പോകും.
ഞാൻ ഇതില്ല. ഇനി എൻ്റെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പം വണ്ടി എടുത്തിട്ട് നേരെ മുകളിലോട്ട് കയറണം. മാറ്റി ഇങ്ങനെ വന്നതാണ്. അപ്പം അവന് ഇതിലൂടെ ഷോട്ട് ഉണ്ട്, അതിൽ വരും. ഗൈസ് അപ്പം അത് ഞാൻ വണ്ടിയൊക്കെ എടുത്ത് വന്നോട്ടു. ദേ അവനും അൺഎക്സ്പെക്റ്റഡ്, ഞാൻ വിചാരിച്ചില്ല കേട്ടോ അവൻ അവിടെ ഉണ്ടാവുന്നു. ഞാൻ വിചാരിച്ചാണ് കുറച്ച് സമയം പിടിക്കുമെന്ന്. അപ്പൊ നമ്മൾ ഇനി ഇങ്ങനെ ക്യാമ്പസിലോട്ട് പോവാണ്. അപ്പൊ ഇവിടുന്ന് ഏകദേശം എന്ന് പറയുമ്പോൾ ഒരു നാലഞ്ച് കിലോമീറ്റർ കൂടെ ഉണ്ട് കേട്ടോ ക്യാമ്പസിലോട്ട്. അപ്പൊ ഞാൻ അവനെ കാണിച്ചു തരാം. സൽമാൻ പിറകിൽ കേട്ടോ അവൻ വരുന്നത്. അപ്പൊ ഇനി എന്തായാലും നമ്മള് ക്യാമ്പസിന്റെ ആ ഒരു സൈഡിലൊക്കെ എത്തുമ്പോ കാണാം കേട്ടോ.
ഗൈസ്, അങ്ങനെ ദേ നമ്മള് ഫൈനലി ക്യാമ്പസിനകത്തോട്ട് കയറി. എൻ്റെ ആ ഒരു മരം നിൽക്കുന്ന സ്പോട്ടിലോട്ട് ഇങ്ങനെ പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്പോട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് തവണ വീഡിയോ ഒക്കെ എടുത്ത സ്പോട്ടാട്ടോ. എനിക്ക് നല്ല അറിയാം. ആ ഒരു സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ട് വെച്ചാണ് നമ്മൾ കുറെ വീഡിയോ എടുക്കുന്നത്. ശരിക്കും ആ ഒരു മരം ഞാൻ കുറെ കണ്ടു കാണും കേട്ടോ. അങ്ങനെയാണെങ്കിൽ അതായത് ആ ഒരു അവൻ പറഞ്ഞ ഒരു സ്പോട്ട് കറക്റ്റ് ആയി നോക്കുവാണെങ്കിൽ ആ ഒരു സ്പോട്ടൊക്കെ ഞാൻ ആ ഒരു മരമൊക്കെ ഞാൻ ഒരുപാട് കണ്ടു കാണും. അവൻ എന്തേ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ലൊക്കേഷനിൽ എത്തട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം ഞാൻ മുമ്പ് കണ്ടതാണോ. കൂടുതൽ കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു ഏരിയ ആയത് കാരണം തന്നെ. നോട്ടോ കേട്ടോ, അവിടെ ഒരു ബോയ്സ് ഹോസ്റ്റലൊക്കെ ഈ ഒരു സൈഡിലാണ് വരുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ കാണാനാണ് കൂടുതൽ സാധ്യത. ഇനി ആ ഗ്രൗണ്ടിനകത്തുള്ള ആ ഗ്രൗണ്ടിനകത്തൊരു വലിയ മരം ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ, ഏർ, അതൊക്കെ എന്തായാലും നമ്മൾ ഇവിടെ വരുമ്പോൾ കാണുന്നതാണ്. അതിനകത്തുള്ളിൽ കാണുന്നുണ്ട്. ഇനി അതാണോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. അതല്ല കേട്ടോ, ഇങ്ങോട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇപ്പൊ ഏത് മരം? അയ്യോ, ഇതാട്ടോ മരം. എടാ മോനെ, ഇത് ഇതാണ് സ്റ്റേഡിയം. അപ്പൊ അവനക്ക് ഈവനിങ് ആവുമ്പോ ഇങ്ങോട്ട് വരണം. അപ്പൊ അതിന് അവന് അതിനുള്ള പ്രിപ്പറേഷൻ ഒക്കെ എടുത്തിട്ടാണ് അവൻ വരുന്നത്. അപ്പം ബോയ്സ് ഹോസ്റ്റലിന് മുന്നിലാട്ടോ വെച്ച മരം. മറ്റേ തോണി വെക്കും ഈ മരത്തുമെന്ന്. ഗൈസ്, ഇത് സ- ആ, നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. ഇത് മറ്റേ അൻവറാക്കൻ്റെ അറിയില്ലേ, എൻ്റെ മുന്നിലുണ്ട്. ഇത് നമ്മൾ തോണി എന്ന് പറഞ്ഞാണ്ട് ഇത് എടുത്താണ്ട് കുറെ കളിക്കും. തോണിയിലുണ്ടാവില്ല ഇതേമാതിരി ഈ ഒരു വടി വടി പോലുള്ള സാധനങ്ങൾ. അപ്പൊ കണ്ടാണ്ട് നമ്മൾ തോണി എന്നൊക്കെ പറഞ്ഞ് കളിച്ച കാലം, അതൊക്കെ ഒരു കാലല്ലേ സൽമാനെ? ഇത് തോണി ഷേപ്പിൽ ഇതിന്റെ ഉള്ളിൽ എന്താ ഉണ്ടാവും? ഒരു കായ ഉണ്ടാവില്ല, ഒരു ഒടുക്കത്തെ സ്മെല്ലുള്ള ഒരു കായ. ഗൈസ്, അപ്പൊ ഇതാണ് ആ ഒരു മരം. നോക്കിക്കേ, തോണി തള്ളിടാൻ പറ്റുമോ എറിഞ്ഞാണ്ട്? ജി പെട്ടെന്ന് സ്റ്റോറി പറഞ്ഞിട്ടേ ഞാൻ വീഡിയോ എടുത്തു തരുള്ളൂ. ഇതിന്റെ സ്റ്റോറി ഇജ്ജ് പറയണം, എന്നിട്ടേ ഞാൻ വീഡിയോ എടുത്തു തരുള്ളൂ.
ഇത് സ്റ്റോറി ഞാൻ രണ്ടായിരത്തി പതിനേഴ് കുഴിച്ചിട്ടാടാ.
ഇജ്ജ് കാര്യങ്ങൾ ഫുള്ള് പറയും, കറക്റ്റ് പറയും, അവിടെ ഇരുന്നാണ്ട് പറയും, സമാധാനത്ത് പറയും.
എന്ത്
രണ്ടായിരത്തി ഇരുപത്തിനാലിലോ
രണ്ടായിരത്തി പതിനേഴില് കുഴിച്ചിട്ടാണത്.
രണ്ടായിരത്തി പതിനേഴ് കുഴിച്ചിട്ട് കുഴിച്ചിടുന്ന സമയത്ത് ഇജ്ജ് എന്തേനു പഠിച്ചിനി ഇവിടെ?
ഞാൻ ഇവിടെ വരുന്നതാണ് പ്ലസ് ടുവിന് ക്യാമ്പിന് വന്ന.
പ്ലസ് ടുവിൽ പോകാൻ ക്യാമ്പിന് വന്ന സമയത്ത് ഇവൻ കുഴിച്ചിട്ടാണ്. എന്നിട്ട് ബാക്കി പറയും, കുഴിച്ചിട്ട് എന്ന് വെള്ളമൊക്കെ ഒഴിച്ച് അല്ലേ,
ആ ഈ റോഡ് ഫുള്ള് വേനലിലേനി, വേനലിൽ ഫുള്ള് വെള്ളം ഒഴിച്ചൊക്കെ.
വെള്ളം ഒഴിച്ച് ഇങ്ങോട്ടോ ബാക്കി പറയും, കഥകൾ പറയും. ഇപ്പം എത്ര കൊല്ലായി?
എത്ര കൊല്ലം? രണ്ടായിരത്തി പതിനേഴ്.
പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്. ഇരുപത്താറൊന്നും ആയില്ലല്ലേ? പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഏഴ് കൊല്ലം.
ആ ആറ് കൊല്ലായി,
ഇത് ഏഴാമത്തെ കൊല്ലാണ് അല്ലേ?
ഏഴ് കൊല്ലായി.
അന്ന് കുഴിച്ചിട്ടുണ്ടെന്ന് എത്ര വലിപ്പമുണ്ട് ഇനി?
ഏത് എന്റെ ഫോട്ടുണ്ട് ചെറിയൊരു തയ്യായി.
അതിൻ്റെ വീഡിയോ ഫോട്ടോ ഒക്കെ ഇല്ലേ എൻ്റെ കയ്യിൽ? അപ്പോൾ അത് ഞാൻ ഇതേ ഇവിടെ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇപ്പോഴത്തെ അതിൻ്റെ കോലം ഇതേ കണ്ടോ, ക്ലാരിറ്റി ഇല്ല കേട്ടോ. അതായത് ലൈറ്റിംഗ് ഇല്ല. മുകളിലോട്ട് നോക്കുമ്പോൾ അവിടെ നിന്ന് വെളിച്ചം വന്നിട്ട് അതാണ് സംഭവം. അയ്യോ, ഇത് ബോയ്സ് ഹോസ്റ്റലല്ലേ? ബോയ്സ് ഹോസ്റ്റലിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ. അന്ന് ഈ ഹോസ്റ്റലൊന്നും ഇല്ലല്ലോ, ഈ ഹോസ്റ്റലൊന്നും ഇല്ലല്ലോ അവിടെ. ആ, എന്നിട്ട് എന്തൊക്കെയാ നമ്മളെ പരിപാടി അടുത്ത?
നമ്മൾ റീൽ
എവിടെ നിന്നാണ്ട് റീൽ എടുക്കണേ? ഇത് ഈ ഈ ഒരു മരം ഉണ്ടാവേണ്ട ഒരു കവറിങ് ആട്ടോ.
അതേമാതിരി എനിക്ക് ആ പൂവുള്ളത് കിട്ടിയാൽ മതി.
പൂ വിളിച്ച് പൂ ഇങ്ങനെ വാരിയാണ്ട് ഇങ്ങനെ എറി, അപ്പൊ അടിപൊളിയാവും.
അതിന് കഴിയില്ല. ഇജ്ജ് ഇജ്ജെന്ത് ചെയ്യണറിയോ?
ഇജ്ജ് നിലത്തുനിന്നില്ലേ, നിലത്തുനിന്ന് കുറെ പൂ പെറുക്കുക, നിലത്തുനിന്ന് കുറെ പൂ പെറുക്കുക, എന്നിട്ട് ഇങ്ങനെ എറിഞ്ഞാണ്ട് ഇങ്ങനെ മറ്റേ തേരെ.
ഞങ്ങക്ക് കാര്യം അതിനല്ല, നമ്മളെന്താ പറഞ്ഞാലേ ആദ്യം കുഴിച്ചിടുന്ന ഒരു ഫോട്ടോ.
ഉം.
അപ്പം കെ ജി എഫ് ഇതുണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾ ഹീറോ എന്ത് ചെയ്യുന്നു?
ടു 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 ടു.
അപ്പൊ ഞങ്ങൾക്കൊരു പാട്ടിട്ടത്, ആ പാട്ട് ആഡ് ചെയ്തുകൊണ്ട് ഞാൻ ഇങ്ങനെ അവിടെ ഞാൻ അവിടുന്ന് ഇങ്ങനെ ഓടി വരും. എന്നിട്ട് അവിടുന്ന് ഞാൻ ഇങ്ങനെ ഇതുമൊക്കെ നോക്കി ഇങ്ങനെ വരും.
അവിടെ ഇങ്ങനെ ഓടി വരും, എന്നിട്ട് ഇതുമൊക്കെ നോക്കി ഇങ്ങനെ വരും. ഉം.
അപ്പോൾ ഞാൻ വീഡിയോ
അപ്പൊ ഓടി വരരുത്, അപ്പൊ നടന്നു വരണം, അപ്പൊ നടന്നു വരണം.
അപ്പോൾ സ്ലോ മോഷൻ ആ പാട്ടിന് പാട്ടിനനുസരിച്ചുള്ള ഇതാവണം. അപ്പോൾ ഓടി തന്നെ വരണം.
പാട്ടിട്ടാ ജി, പാട്ടോടെ
എടാ എൻ്റെ അതിൽ ഇൻസ്റ്റയിൽ കണ്ടില്ലേ, ഞാൻ എടുത്ത് നോക്കിയാ ഇൻസ്റ്റ
എൻ്റെ നെറ്റില്ല, പെരെ പോണ വൈഫൈക്ക്.
ഞാൻ വീഡിയോ എടുത്തു, ഞാൻ വീഡിയോ എടുത്തു. അല്ല പിന്നെ
ബ്രൈറ്റ്നെസ് സംഭവം ശരിയല്ലേ, കുറച്ച് ബ്രൈറ്റ്നെസ് ഒക്കെ വേണം എടുക്കാൻ, അല്ലെങ്കിൽ സീനാണ്. എടാ ഇവിടുന്ന് അങ്ങനെ എടുക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു ഇരുണ്ട്. ഞാൻ അവിടുന്ന് എടുക്കണോ ഇജ്ജ് ഇങ്ങനെ ഇരുന്നേ? ഞാൻ ആദ്യം ഗൈസ്, അപ്പം ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ കട്ട് ചെയ്തിട്ട് നോക്കട്ടെ കേട്ടോ എല്ലാ പൊസിഷനും.
ഏത് ഏതാ വീഡിയോ എടുത്താ?
അതായത് അവിടെ നിന്ന് എടുത്താൽ പോരെ ജോഡി വരുന്നേ, നേരെ ആ ഒരു മരത്തുമൊക്കെ ഇങ്ങനെ ഓടി വരുന്നേ.
ആ എനിക്കാ എനിക്കാ പൂവ് കിട്ടണം, പൂവ് കിട്ടണം. അല്ലേ ഞാൻ പിന്നെ വെറുതെ നിൽക്കണോ?
ഈ രാവിലെ പറയുമ്പോൾ സൂര്യൻ നേരെ ഈ സൈഡിലാവൂലേ, അപ്പം നല്ല അടിപൊളിയായി കയറും. അപ്പം ആ സൈഡിലായിട്ട് പിന്നെ ഒരു മയക്കാറൊക്കെ ഉണ്ടായിട്ട് ഒരു ഇരുട്ടുണ്ട്. എന്ത് ചെയ്യും, നമുക്ക് ഒന്നുകൂടി കാത്തു നോക്കിയാലോ ഗൈസ്.
തുമ്പില്ലേ
അങ്ങനെ നമ്മളെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു കേട്ടോ. നന്മയുള്ള ലോകമേ. വിഷ്വലൊന്നും ഫുള്ളായിട്ട് എടുത്തില്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ചാല് ഓൾറെഡി ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ സാദില് ഞാൻ ഈ അട്ടപ്പാടിയൊക്കെ പോയപ്പോൾ ഉണ്ടായിരുന്നില്ലേ, അപ്പൊ അവന് അവൻ്റെ എന്ന് പറയുമ്പോൾ എന്തേ, അപ്പൊ അവനെന്ന് പറയുമ്പോൾ അവൻ്റെ കയ്യിൽ ഫോർട്ടി ഉണ്ട്. അപ്പൊ സിനിമാറ്റിക്കൽ നൈസിലായിട്ട് എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അവന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവന് എന്താ പറയുക, ഇവൻ അങ്ങോട്ട് പോകുന്നു, ഇവന് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. ഇതിനുള്ളിൽ എവിടെ ചായ കിട്ടുന്ന സ്ഥലമൊന്നും എനിക്കറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പൊ സിനിമാറ്റിക് വീഡിയോ കിട്ടിയില്ല കേട്ടോ. അപ്പം അവന് കാലിക്കറ്റെങ്ങാണ്ടാണ്. അപ്പൊ നമ്മൾ പിന്നെ ട്രൈ ചെയ്തില്ല. പിന്നെ കിട്ടാമായിരുന്നു, നാട്ടിൽ നിന്ന് അറിയുവാണെങ്കിൽ ഒപ്പിക്കാമായിരുന്നു. പക്ഷെ ഇവിടെ ലൈറ്റും കുറവാണ്. ഇപ്പൊ കണ്ടില്ലേ മഴ ഇങ്ങനെ വരുന്നുണ്ട്, അപ്പൊ ലൈറ്റ് വളരെ കുറവാണ്. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയ കാരണം വീഡിയോ കംപ്ലീറ്റ് ആയില്ല. അപ്പൊ ഇനി അവന്റെ കൂടെ പോയി നോക്കട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ എങ്ങോട്ടെന്ന് അറിയാതെ അവന്റെ പിന്നാലെ ഇങ്ങനെ പോവാണ്. ദേ കണ്ടോ, ഇതാണ് നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചിൽഡ്രൻസ് പാർക്ക്. ഇവിടെ ഫുള്ള് വലിയ പിള്ളേരാണല്ലോ എന്നിട്ട് ഊഞ്ഞാലൊക്കെ ആടുന്നത് നോക്കിക്കേ. കോളേജ് സ്റ്റുഡൻസ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ചെറിയ പിള്ളേരുടെ ഒരു പാർക്കാണ്. ഇത് കണ്ടോ. അപ്പൊ ഇവൻ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. നമ്മൾ അവന്റെ പിന്നാലെ ഇങ്ങനെ ഒരു ഫ്ലോയിൽ പോവാണ്. ഇവിടെ ഇവിടെ ചായ കിട്ടുന്നൊക്കെ പറഞ്ഞു. അത് ഇവിടെ കേട്ടോ, ഇവിടെ ക്യാൻറ്റീൻ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ അവന്റെ കൂടെ ചായ കുടിക്കാൻ പോവാണ്. ആരും അതെന്ത് ക്യാൻറ്റീനാ? ഇതെന്ത് ക്യാൻറ്റീനാ?
ഇത് യൂണിവേഴ്സിറ്റിന്റെ ക്യാൻറ്റീൻ. ഞങ്ങൾക്ക് കടിയാണ്
ക്യാമ്പസിന്റെ ക്യാൻറ്റീനോ?
കടിയാണ്.
കടി എടുത്തോ? ഇതെന്താ എടുത്ത്? സമൂസ.
ചായ ഉണ്ട്, ചായ
ആ ചായ ഇറണോ? എനിക്ക് ലൈറ്റ്.
ഗൈസ് സമൂസ എടുത്തിട്ടുണ്ട്. ഇതെന്താ എടുത്ത്? ഇവൻ എവിടെ പോയാലും നാടൻ ടൈപ്പ് കേട്ടോ, നാടൻ വൈബ്. ഇതേ കണ്ടോ പഴം പുഴുങ്ങിയത്. അതങ്ങനെ എടുക്കണേ പറ.
എന്ത് എന്താണ് എണ്ണല്ലാത്ത
എന്താ ഏ ഹെൽത്തിയോ? ഹെൽത്തി ആയോണ്ടോ. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാണ്. ചായ ഇപ്പൊ വരും. നമ്മൾ അന്ന് പോയ ആ ഒരു മാരത്തോൺ കഴിഞ്ഞ ശേഷം ലെവൻ പിന്നെ മാരത്തോൺ പോയിട്ടോ നിലമ്പൂര്. ഇത് അതിന്റെ ജേഴ്സി അപ്പൊ ഇട്ടിരിക്കുന്നത്. ഈ ഒരു മാരത്തോൺ അവന് ഫസ്റ്റ് അടിച്ചു അല്ലേ? ഏ അതിന്റെ ചെലവോടെ ഫസ്റ്റ് അടിച്ചിട്ട്. ഏ എവിടാ ഇച്ചിരി കാലേറ്റി ഓട്ടണില്ലേ
ഞാൻ ആകെ രണ്ടാൾക്കാരെ തന്നെ
ആക്കിക്കോ. ഗൈസ് അപ്പൊ നമ്മള് ചായ ചായ ലേറ്റ്. ചേച്ചി എന്തൊക്കെയുണ്ട്? നമ്മള് ചായ കുടിക്കാട്ടോ.
വരുമ്പടാ
ഞാൻ അപ്പൊ അവന് മറ്റേ സ്റ്റോറി അറിയാം കേട്ടോ. അതായത് നമ്മളെ കണ്ണൂരിലെ ജിത്തു സാറ് വീഡിയോ ഒക്കെ കാണാറുണ്ട്, അങ്ങനത്തെ ആർക്കും പറയായിരുന്നു. കൊടൈക്കനാൽ വീഡിയോ ഒക്കെ. നമ്മളെ പാരിക്കൂട്ടം ചായ കുടിക്കുന്നു, ഞാൻ കുടിക്കുന്നു. കണ്ടിരിക്കേ അങ്ങനെ മൊത്തം കുരുവൊന്നും ഇല്ലാത്തേ ജോലിയുള്ളതെന്നാത്തോണ്ടാ. ഏയോ ഏഴ് ഉറുപ്പിയുള്ളു ചായക്ക്. ഗായ്സ് ഇവിടെ ഏഴ് ഉറുപ്പിയുള്ളൂ ചായക്ക്. ഒരു ചായ കുടിച്ചല്ലേ? എല്ലായിടത്തും ചായക്ക് പത്തൊക്കെയാണ്. അപ്പൊ ആദ്യമായിട്ടാണ്. ഏ പോവല്ലേ പോവല്ലേ ഇതെടുക്കാ മുള്ളാനോ? ഗായ്സ് ജെൻസ് ടോയ്ലറ്റ്, ലേഡീസ് ടോയ്ലറ്റ്. അപ്പൊ നമ്മളെ ടോയ്ലറ്റ് അവിടെയാണ്. ചുമ്മാ പുറത്തിറങ്ങി കേട്ടോ. ഞാൻ ചുമ്മാ വീട്ടിലിരിക്കുമായിരുന്നു. അപ്പൊ അവൻ വിളിച്ചാണ് ഇങ്ങനെ നമുക്ക് വീട് എടുക്കാൻ പോയാലോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതിൻ്റെ ഉള്ളെന്ന് പറയുമ്പോൾ ക്യാമ്പസിൻ്റെ ഉള്ളിൽ ഫുള്ളി ഒരു പച്ചപ്പ് ആംബിയൻസ് ആട്ടോ, ഫുള്ള് ഗാർഡൻസ്, അതുപോലെ ഫ്ലവേഴ്സ്. ഗൈസ് അപ്പൊ നമ്മൾ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വന്ന കേട്ടോ. ഇവിടെ ഓഡിറ്റോറിയത്തിൽ എന്തോ ഇതെന്താ പറയാ സൽമാൻ ഇതിന് ഇതിനെന്താ പറയാ
ഇത് എന്തോ ഇവിടെ ഉള്ള ഒരാള് വരച്ചതാ.
ഫുള്ള്. അപ്പൊ അതിന്റെ സംഭവങ്ങൾ ഷോക്ക് വെച്ച് കേട്ടോ. ഇന്ന് ഒരു എന്താ പറയാ നമ്മളെ ഈ കലാമേളൊക്കെ പോലെ എന്തോ ഒരു സംഭവമാണ്. ഇതെവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്താ സംഭവം എന്ന്. കലാപരീക്ഷണങ്ങൾ സന്തോഷ് മിത്രയുടെ ചിത്രശില്പ പ്രദർശനം കേട്ടോ. അഞ്ചര വരെയുണ്ട് ഇവിടെ പ്രദർശനം. അപ്പോൾ അങ്ങേര് വരച്ച ഓരോരോ ചിത്രങ്ങളാണ് ഈ കാണുന്നത്. ഓക്കെ, എന്താ ആടാണ്? എന്തൊക്കെയോ മിക്സ്ഡ് ആയിട്ടും പല ടൈപ്പും ഉണ്ട് കേട്ടോ. ഇതേ കണ്ടോ, വാവ്. സൽമാൻ എന്താണ് എന്താണെന്നൊന്നും അറിയാതെ ഇങ്ങനെ അന്തവിട്ടറി നോക്കുന്നുണ്ട് സൽമാൻ. കാര്യമായിട്ട് കാര്യമായിട്ട് എന്തൊക്കെയോ നോക്കുന്നുണ്ട്.
ഇതൊക്കെ നാഷണൽ അവാർഡ് കിട്ടി.
ഇതുണ്ടോ, നാഷണൽ അവാർഡ് കിട്ടിയൊരു ഫോട്ടോ ആണ് ഈ ഫോട്ടോ. ഇതെന്താ സംഭവം? ഇതൊക്കെ
ഇതൊക്കെ ആള് കയ്യേറ്റുണ്ടാക്കിയ.
കയ്യേറ്റോ? മേ വാവ് സൽമാൻ
ഇതൊക്കെ
ഹാൻഡ്മെയ്ഡാ.
ഹാൻഡ്മെയ്ഡ് തന്നെ ഒക്കെ. ഇത് ചിത്രം വരയ്ക്കണം, സാധനം ഉണ്ടാക്കിയിട്ടേ. ഇതൊക്കെ മുള ഇത് മരത്തിൻ്റെ അല്ലേ?
ഇത് മറ്റേതാണല്ലോ മാർബിള്.
അത് മാർബിളാ, മാർബിൾ. ഇത് മുളകാണ്. ഇത് മുള, അതൊക്കെ മുള.
ഇത് മറ്റേ മുള്ളല്ലേ?
ഇതൊക്കെ എത്ര?
ഇത് മറ്റേ മുള്ളല്ലേ?
നൂറ് റുപ്യൻ്റെ അടുത്ത് വരും. അഞ്ഞൂറോ?
ഇത് മറ്റേ മോതിരത്തിന്റെ മുള്ളല്ലേ?
ഏത് മോതിരം?
മോതിരം ഉണ്ടാക്കുന്ന ടൈപ്പ് മുള്ള്.
കാഞ്ഞീരോ? ആ, അങ്ങനത്തെ അല്ലേ?
വേറൊരു മുള്ളില്ലേ?
ആ, അങ്ങനത്തെ.
ഒരു മുള്ള് നമ്മളിങ്ങനെ കുപ്പിച്ചില്ലായിട്ട് ഇതാക്കി മു
അതന്നെ കാഞ്ഞീരം. അല്ല, കാഞ്ഞീരല്ലേ, വേറെ അങ്ങോട്ടല്ലേ?
ഇതൊക്കെ തന്നെ.
ഒക്കെ ഓരോ ടൈപ്പാണ്, ഇതങ്ങനെ കിട്ടുള്ളൂ.
ഇത് മാർബിള്.
ഞാൻ പറഞ്ഞു.
ഇത് സെയിലിനുള്ള?
ആ, അതൊക്കെ സെയിലാണല്ലോ.
ഓ, ഇത് സെയിലിനുള്ള കേട്ടോ.
ഇതൊക്കെ സെയിലാ, അതൊക്കെ സെയിലാ.
മൊത്തം സെയിലിനുള്ളതാണ്.
അല്ല, അവന് അങ്ങനത്തെ ഇല്ല. ഇത് കൊമേഴ്സ്യൽ
ആ ആ ആ
കൊമേഴ്സ്യൽ ഡിപ്പാർട്ട്മെന്റ്.
ഓക്കെ. അപ്പോൾ ഈ ഒരു സൈഡിൽ കാണുന്ന സംഭവമൊക്കെ സെയിലിനുള്ള കേട്ടോ. ഇതൊക്കെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഈ ഒരു പോർഷൻ മാത്രം കേട്ടോ സെയിലിനുള്ള. അതായത് ഈ ഒരു മൂന്ന് ഫ്രെയിമും അതുപോലെ ഈ ഒരു കുറച്ച് സംഭവങ്ങളും. അവിടെ നിന്ന് അങ്ങോട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പം ഇനി ഇവിടെ എന്തൊക്കെയുണ്ട്? ഇതൊക്കെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഫോട്ടോ ആണ് ഈ സെൻറ്റർ കാണുന്ന ഫോട്ടോ. ഇത് പരികൂട്ടോ കിളി പോയ പോലെ നോക്കുന്നുണ്ട് കാര്യമായിട്ട്. എന്തൊക്കെ എന്തൊക്കെയാണ് നോക്കണെന്നാവും. ഇതെന്താ സാധനോ ഗൈസ്? നമ്മുടെ ഗാന്ധി. ഇവിടെ എന്തായാലും ഇത് നമ്മൾ കണ്ടില്ല. ഇത് ഈ ലൈൻ കണ്ടില്ല. ഓ, അപ്പൊ ഇന്ന് എന്തൊക്കെയാ കണ്ട്? സൽമാന്റെ പേരെ പിക്ക് എടുക്കാൻ വന്നപ്പോ മുതലായില്ലെന്ന് വന്നേതായാലും. സൽമാനെ ഇത് നമ്മൾ കണ്ട ഈ സൈഡ് കണ്ടോ? ഇവിടെ കണ്ടില്ലല്ലേ ബഷീർ സീരീസ്. ഓ, കൊക്കക്കോള. To to ടുഡു to to ടുഡു to to ടുഡു. അപ്പൊ കാണാനുള്ള കണ്ടില്ല സൽമാനെ. നമ്മളെ പരിപാടി എന്താ? എന്താ പരിപാടി?
എനിക്ക് എൻ്റെ പെരേക്ക് വെക്കാം, ഞാൻ എൻ്റെ പെരേക്ക്.
എന്താ വർത്താനാ?
ഇന്നെത്ര ഇന്നെത്ര
നാലണി നാലേകാല്
കറക്റ്റ് പറഞ്ഞു.
പോവല്ലേ നമുക്ക്?
മറ്റൊരു ഫോട്ടോ ഉണ്ടല്ലോ.
കോട്ട ഉണ്ടാക്കി എടുത്തോ ഗൈസ്. അപ്പൊ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അതിൻ്റെ പോയി കണ്ടിട്ട് പോവാണ്. അതിൻ്റെ പേയല്ലേ? പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറയും. പറയ്,
മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്നാ തച്ച് കൊല്ലണം.
വീണ്ടും കാണാം. അത് കൂടി പറ. അത് പറയ്, വീണ്ടും കാണാൻ പറ.
വീണ്ടും കാണാം.
അവൻ കലിപ്പിലാട്ടോ. അപ്പൊ അവൻ ഏതായാലും പോയി. എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അതിൻ്റെ കണ്ടിട്ട് പോണേ. അപ്പൊ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും.